ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food.
Palavayal saint John's higher secondary സ്കൂളിൽ വെച്ച് നടക്കുന്ന ചിറ്റാരിക്കാൽ ഉപജില്ലാ കലോത്സവം 2025-26 കൂപ്പണിന്റെ വിതരണോദ്ഘാടനവും ബമ്പർ സമ്മാനമായി നൽകുന്ന മാരുതി ആൾട്ടോ കാർ ലോഞ്ചിങ്ങും സ്കൂളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പാൾ ഡോക്ടർ മെർലിൻ മാത്യു സ്വാഗതം ആശംസിച്ചു. PTA president Somy George അധ്യക്ഷത വഹിച്ചു. ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസഫ് മുത്തോലി ബമ്പർ സമ്മാനമായി നൽകുന്ന മാരുതി ഓൾട്ടോ കാറിന്റെ ലോഞ്ചിംഗ് നിർവഹിച്ചു. സ്കൂൾ മാനേജർ ഫാദർ ജോസ് മാണിക്കത്താഴെ കൂപ്പൺ വിതരണോദ്ഘാടനം നിർവഹിച്ചു. ബോബൻ കൊച്ചുപറമ്പിൽ ആദ്യ കൂപ്പൺ ഏറ്റുവാങ്ങി. അസിസ്റ്റന്റ് മാനേജർ ഫാദർ അമൽ ചെമ്പകശ്ശേരി, ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പ്രശാന്ത് പാറേക്കുടിയിൽ, പഞ്ചായത്ത് അംഗം തേജസ് ഷിൻഡോ, ഹെഡ്മിസ്ട്രസ് PC Sophy, LP school headmistress MV Geethamma, ഇടവക കോർഡിനേറ്റർ ടോമിച്ചൻ വട്ടോത്ത എന്നിവർ പ്രസംഗിച്ചു.
ആരായിരിക്കും ആ ഭാഗ്യവാൻ എന്ന് നമുക്കറിയില്ല. എങ്കിലും ഈ കലോത്സവത്തോട് സഹകരിക്കുന്ന
മായി വിജയിപ്പിക്കുന്നതിനുള്ള അണിയറ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞുവെങ്കിലും ഇനിയും ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനുണ്ട്. സാമ്പത്തിക ഭാരം വല്ലാതെ ബാധിക്കുന്ന ഒരു കലാമേള എന്ന നിലയ്ക്ക് അതിനുള്ള അടിസ്ഥാനപരമായ ഫണ്ട് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ കാർ ലോഞ്ചിങ് ഇന്ന് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏതാണ്ട് 15 ലക്ഷത്തിലധികം രൂപ ഇതിന്റെ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ സംഭരിക്കാൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് സംഘാടക സമിതി ഉള്ളത്. നാലോളം വിവിധ യോഗങ്ങൾ ചേർന്നുകൊണ്ട് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും തുടക്കം കുറിച്ചു കഴിഞ്ഞു. ഏതാണ്ട് 20 ലക്ഷത്തിലധികം രൂപ ചെലവ് വരുന്ന, ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ഈ കലാമാമാങ്കം വിവിധ വേദികളിലായി ഓഫ് സ്റ്റേജായും ഓൺ സ്റ്റേജായും നടക്കുമ്പോൾ ഏതാണ്ട് 100-ലധികം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും 10,000-ത്തിലധികം ആളുകൾ മത്സരാർത്ഥികളായും അക്കമ്പനിങ് ടീച്ചേഴ്സായും അതോടൊപ്പം വിധികർത്താക്കളായും കാഴ്ചക്കാരായും ഒക്കെ ഇവിടെ എത്തിച്ചേരുകയാണ്.
ഈ നാടിന്റെ ഒരു ഉത്സവമായിട്ട് മാറുകയാണ്. ഏതാണ്ട് 20-22 വർഷങ്ങൾക്ക് മുൻപാണ് പലാവയൽ ദേശം ഇതുപോലൊരു കലോത്സവം ഏറ്റെടുത്തത്. അതിനുശേഷം നടക്കുന്ന ഏറ്റവും വലിയ ഒരു കല ഉത്സവമാണിത്. സാർ, അങ്ങനെ പറയാൻ കാരണം ഒരു ദിവസം 3000 തൊട്ട് 4000-ത്തോളം കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു കലോത്സവ നഗരിയായിട്ട് ഇത് മാറുകയാണ്. 5 ദിവസങ്ങളിലായിട്ട് ആറേഴ് സ്റ്റേജുകളിലായിട്ട് നടക്കപ്പെടുന്ന വലിയ ഒരു മാമാങ്കത്തിന് തിരിതെളിക്കുകയാണ്.
നമുക്കറിയാം, ഏത് കലോത്സവത്തിനാണെങ്കിലും സാമ്പത്തികമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സാമ്പത്തികം ഉണ്ടെങ്കിൽ നമുക്ക്
മാറി ഈ കലോത്സവം നാട് ഏറ്റെടുത്തു എന്ന് തന്നെയാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രാധാന്യം. ഇങ്ങനെ ഒരു മാരുതി ആൾട്ടോ കാർ കൊടുക്കുക വഴി നമ്മുടെ കലോത്സവത്തിൻ്റെ ഓർമ്മകൾ എന്നെന്നും ഈ നാട്ടിൽ നിലനിൽക്കുന്നതിനുള്ള ഒരു വലിയൊരു കാര്യവും കൂടിയായി മാറും. ഈ ഒരു സമ്മാനാർഹനായ ഒരാൾക്ക് ഈ മാരുതി ആൾട്ടോ കാർ ലഭിക്കുമ്പോൾ, ഈ നാട്ടിലൂടെ ആ ആൾട്ടോ കാറുമായി പോകുമ്പോൾ നമുക്ക് എല്ലാം ഓർക്കാം. നമ്മുടെ ആ ഒരു സബ് ജില്ലാ കലോത്സവത്തിൻ്റെ ഓർമ്മകൾ നമ്മുടെ എല്ലാം മനസ്സിൽ വരും. അങ്ങനെ ഈ ഒരു കലോത്സവം ഏറ്റവും ഭംഗിയായി നടത്തുവാനായിട്ട് നമുക്ക് ഇതൊരു തുടക്കമായി മാറട്ടെ എന്ന് ഞാൻ ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു ഐശ്വര്യ Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ AC, non AC dining സൗകര്യത്തോടുകൂടി. വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number 9495695342. Another number 9446775079. Aishwarya Family Restaurant and Fast Food.